Day ten. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് സ്നേഹപൂർവ്വം വീണ്ടും നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മളിന്ന് വിചിന്തനം ചെയ്യുന്നത് സന്തോഷം പട്ടിക്കുമുണ്ടാകാം, പക്ഷെ ദൈവമക്കൾക്ക് വേണ്ടത് പരമാനന്ദം. ദൈവ വചനം നമ്മെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ദൈവമക്കൾ ലക്ഷ്യം വെക്കേണ്ടത് പരമാനന്ദം. ഞാനീടെ ഒരു പള്ളിയിൽ സങ്കീർത്തിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു പ്രാർത്ഥന വെച്ചിരിക്കുന്നത് കാണുകയുണ്ടായി. അത് കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പ് വൈദികനും അതുപോലെ തന്നെ ശുശ്രൂഷകരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. അതിൻ്റെ അവസാനത്തെ രണ്ട് ലൈൻ അതിപ്രകാരമായിരുന്നു: ഞാൻ ബലിയർപ്പിക്കാൻ മദ്ബഹായിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം അവസാനത്തെ ലൈൻ കൊടുത്തിരിക്കുന്നത്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ഞാൻ എത്തും. ഒരു ദൈവമകന്റെ, ദൈവ പൈതലിൻ്റെ പരമാനന്ദം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ആ ദൈവത്തിലെത്തുമ്പോൾ, ദൈവത്തിൽ വസിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതാണ് പരമാനന്ദം. പട്ടിക്കും വേണമെങ്കിൽ ഇണ ചേരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തീറ്റ കിട്ടുമ്പോൾ, ആരെങ്കിലും അതിനെ താലോലിക്കുമ്പോൾ സന്തോഷമുണ്ടാകാം. അങ്ങനെ ഒരു സന്തോഷത്തിൽ ഒതുങ്ങിപ്പോകേണ്ടവരല്ല ദൈവമക്കൾ. നമുക്ക് വേണമെങ്കിൽ എത്താവുന്ന ഒരു സ്റ്റേജ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പരമാനന്ദം. ഇക്കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ വിചിന്തനം ചെയ്യുക. ദൈവമക്കൾക്ക്, മനുഷ്യന് മൂന്ന് തലങ്ങളിൽ ജീവിക്കാം. ഇതിലേത് തലത്തിൽ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ഈ മൂന്ന് തലങ്ങളിൽ ജീവിക്കാനുള്ള സാധ്യത മനുഷ്യനുണ്ട്, ദൈവമക്കൾക്കുണ്ട്. ഒന്നാമത്തെ തലമാണ് സുഖേച്ഛ, സീക്കിംഗ് പ്ലഷർ. ചിലരെ കാണാൻ സാധിക്കും പ്ലഷർ സീക്കറാണ്. ഏത് കാര്യത്തിലും അതെങ്ങോട്ട് നോക്കിയാലും എന്ത് പറഞ്ഞാലും എന്ത് ഭക്ഷിച്ചാലും എന്ത് പാനം ചെയ്താലും അവർക്ക് സുഖം വേണം, സുഖേച്ഛ. ദൈവം അതിനെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത് മൃഗങ്ങളുടെ ഒരു ലെവലായിട്ട് നമ്മൾ കാണണം. രണ്ട് പത്രോസ് രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് സഹജവാസനയാൽ നയിക്കപ്പെടുന്ന മൃഗങ്ങളെക്കുറിച്ച്. മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹജവാസന അല്ലാതെ അവരുടെ ഉള്ളിൽ ആത്മാവ് പ്രചോദിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല. സഹജവാസനയാൽ നയിക്കപ്പെടുന്നത് മൃഗങ്ങളാണ്. ഏതാണ്ട് ആ ലെവലിലേക്ക് വേണമെങ്കിൽ ദൈവമക്കൾക്കും താഴാൻ പറ്റും, അധപതിക്കാൻ സാധിക്കും. എപ്പോഴും എനിക്ക് സുഖം വേണം, ആ സുഖം തേടി ഞാൻ പോകും എന്ന് പറയുമ്പോൾ ആ മൃഗങ്ങളുടെ ലെവലിലേക്ക് ദൈവമക്കൾ അധപതിക്കുകയാണ് എന്ന കാര്യം ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്ന. രണ്ടാമതൊരു ലെവലുണ്ട്, അതാണ് സന്തോഷം അന്വേഷിച്ച് ജീവിക്കുന്നത്, സീക്കിംഗ് ഹാപ്പിനെസ്. ദൈവമക്കൾക്ക് വേണ്ട ഒരു കാര്യമാണ് ഈ സന്തോഷം. ഫിലിപ്പിയർ നാലാം അധ്യായം നാല് മുതൽ വായിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കുവിൻ, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും വറീഡാകാതെ ആകുലപ്പെടാതെ സന്തോഷിക്കണം. അത് ദൈവമക്കളുടെ ഒരു വിളിയാണെന്ന്. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെയും പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. അതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം, യേശുക്രിസ്തുവിൽ ദൈവമക്കളെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഹിതം ഇതാണ്. എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. ഇക്കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണോ, അതിനുള്ള പ്രയത്നത്തോടു കൂടിയാണോ നാം ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാമതൊരു ലെവൽ കൂടിയുണ്ട്. അതാണ് ഏറ്റവും ഉന്നതമായ ലെവല്, ദൈവമക്കൾ ലക്ഷ്യം വെക്കേണ്ട ഒരു ലെവൽ. അതാണ് ആനന്ദം. ദൈവം നമുക്ക് നൽകുന്ന ഒരു കാര്യമാണ് പരമാനന്ദം. ആ പരമാനന്ദമായിരിക്കണം ദൈവമക്കളുടെ ലക്ഷ്യമെന്ന് വചനം കൃത്യമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാണാൻ പറ്റും. ആനന്ദവും ജ്ഞാനവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷകൻ പതിനഞ്ചിൻ്റെ പത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവസ്തുതി അത് ശരിക്കും പറഞ്ഞ പറഞ്ഞാൽ ഒരു ആനന്ദത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. ദൈവസ്തുതി നമ്മളിൽ നിന്നും ഉയരുന്നത് നമുക്ക് ആനന്ദമുള്ളപ്പോഴാണ്. ജ്ഞാനവും ആനന്ദവും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജ്ഞാനികൾക്കാണ് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കുക. ജ്ഞാനികളുടെ ഹൃദയം കാണുമ്പോഴാണ് ദൈവത്തിന് പോലും ആനന്ദമുണ്ടാവുക. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് പതിനഞ്ചാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. നമുക്കിനി ഏതാനും വചനഭാഗങ്ങളിലൂടെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കാം. ഈ ആനന്ദം തെറ്റായ കാര്യത്തിലുണ്ടാകാം, ശരിയായ കാര്യത്തിൽ ഉണ്ടാകാം. അത് നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കണം. പ്രഭാഷകൻ പതിനെട്ടിൻ്റെ മുപ്പത്തിയൊന്ന്, വില കുറഞ്ഞ സന്തോഷത്തിൽ ആനന്ദിക്കരുത്. ഇംഗ്ലീഷിൽ പറയും ബേസ് ഡിസയേഴ്സ്. ഈ തറ പ്രവർത്തികൾ ചെയ്തിട്ട് അതിൽ ആനന്ദിക്കുന്നത് അത് ശരിയല്ല. പ്രഭാഷകൻ പത്തൊൻപത് അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്, തിന്മയിൽ ആനന്ദിക്കരുത്. Do not rejoice in wickedness. തിന്മ പ്രവർത്തിച്ചിട്ട് അതിൽ സന്തോഷിക്കുന്ന ആനന്ദിക്കുന്ന വ്യക്തികളെ ഒരുപക്ഷെ നമ്മൾ കണ്ടെന്ന് വരും. അത് ശരിയല്ല. പ്രഭാഷകൻ ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് വായിച്ചാൽ ഭക്തൻ വീഴുമ്പോൾ അതിൽ ആനന്ദിക്കരുത്. ചില പ്രാർത്ഥനക്കാർക്കും അങ്ങനെയുള്ള ദൈവഭക്തർക്കൊക്കെ എന്തെങ്കിലും വീഴ്ചകളോ ദുരിതങ്ങളോ വരുമ്പോൾ അതിൽ ആനന്ദിക്കുന്ന വ്യക്തികളെ കാണാൻ പറ്റും. അത് തെറ്റായ കാര്യത്തിലുള്ള ആനന്ദമാണ്. യെശയ്യാ ഇരുപത്തിരണ്ട് പതിമൂന്ന് പതിനാല് വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, തീറ്റികുടിയിൽ ആനന്ദിക്കരുത്. ഇനി അതുമൂലം നിന്റെ ജീവിതത്തിലേക്ക് വരാവുന്ന വിപത്ത് വളരെ വലുതാണ്. അതുപോലെ തന്നെ നിന്റെ മരണം വരെ കർത്താവ് അത് മറക്കില്ല എന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, നമുക്ക് ശരിയായ കാര്യത്തിൽ ആനന്ദിക്കാൻ പറ്റും. ഏതാനും വചനങ്ങൾ എടുത്താൽ നെഹേമിയ പന്ത്രണ്ടിന്റെ നാൽപ്പത്തിമൂന്ന് പറയുന്നുണ്ട്, the reason for joy is God himself. ദൈവത്തെ അറിഞ്ഞതിലും ദൈവത്തിൽ വസിക്കുന്നതിലുമാണ് നാം ആനന്ദിക്കേണ്ടത്. സങ്കീർത്തനം പതിനാറിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, ദൈവസന്നിധിയിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. അതുകൊണ്ട് കർത്താവിൻ്റെ ദിവ്യമായ സാന്നിധ്യം അനുഭവിച്ച് അതിൽ ആനന്ദിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റൊന്ന്, ദൈവഹിതപ്രകാരമുള്ള സഹനത്തിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനം അതിൻ്റെ പതിമൂന്നാം അധ്യായം എടുക്കുമ്പോൾ അൻപത് മുതൽ അൻപത്തിരണ്ട് വരെ അവിടെ പറഞ്ഞിട്ടുണ്ട്, സഹനത്തിൻ്റെ നടുവിൽ ആനന്ദിച്ച ശിഷ്യന്മാർ. എന്തായിരുന്നു കാരണം? അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വളരെ ആക്റ്റീവായിരുന്നു. പറയുന്നുണ്ട് ആ മൂന്ന് കാര്യങ്ങൾ, സഹനം, ആനന്ദം, പരിശുദ്ധാത്മാവ് ഒന്നിച്ചു പോകുന്ന കാര്യങ്ങളാണെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏറ്റവും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ദുഃഖം നമ്മെ നശിപ്പിക്കും എന്നുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ വെറുതെ പ്രഭാഷകൻ മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിട്ടുണ്ട്, ദുഃഖത്തിന് നിങ്ങളുടെ ജീവിതം വിട്ടുകൊടുക്കരുത്, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു കാര്യം ഇതാണ്, സന്തോഷം പട്ടിക്കുമുണ്ടാകാം. ഞാൻ സൂചി സൂചിപ്പിച്ച പോലെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ മൃഗങ്ങൾക്ക് പോലും സന്തോഷിക്കാൻ പറ്റും. ദൈവമക്കളുടെ ലക്ഷ്യം അതിനേക്കാൾ ഉയർന്നതായിരിക്കണം. ദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പരമാനന്ദം അതായിരിക്കണം നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രതിഷ്ഠാ ജപത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ദുഃഖത്തിലും അസമാധാനത്തിലും കഴിയുന്ന വ്യക്തികളെ പ്രത്യേകം സമർപ്പിച്ച് അവർക്കതിൽ നിന്നൊരു മോചനം കിട്ടുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവ്വ നന്മകളുടെയും ഉടയവനും ഉറവിടവുമായ ദൈവമേ, അങ്ങയുടെ വചനം ധ്യാനിച്ച ഞങ്ങളെ വചനം ജീവിക്കുന്നവരും ആ വചനം പ്രചരിപ്പിക്കുന്നവരുമാക്കണമേ. വചനം ആദരിക്കുന്നവർക്ക് ഉത്കർഷം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ സന്തോഷവും അഭിവൃദ്ധിയും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരണമേ. അങ്ങയെ സ്നേഹിക്കാനും പരസ്പരം സ്നേഹിക്കാനും ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. നമ്മുടെ പ്രത്യേക ആവശ്യങ്ങളും പ്രാർത്ഥനാ നിയോഗവും ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്ഥലത്ത് കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ നാമം ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം അനുവദിക്കുന്നെങ്കിൽ മറ്റൊരു എപ്പിസോഡുമായി നാളെ വീണ്ടും നമ്മൾ ഒന്നിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.